Dubai കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ ഇന്ത്യയിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിനോടനുബന്ധിച്ച് മുംബൈയിൽ ദുബായ് ഇന്ത്യ ബിസിനസ് ഫോറം സംഘടിപ്പിച്ചു. ഇന്ത്യ UAE ബന്ധം കൂടുതൽ ശക്തമായെന്ന് ഫോറം ചൂണ്ടിക്കാട്ടി. ഫിക്കി മിഡിൽ ഈസ്റ്റ് കൗൺസിൽ ചെയർമാനായ മലയാളി വ്യവസായി അദീബ് അഹമ്മദ് ഉൾപ്പെടെയുള്ള വ്യവസായികൾ ഫോറത്തിൽ സംബന്ധിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യയുടെ ബിസിനസ് കവാടമായ മുംബൈയിലാണ് ദുബായ് ഇന്ത്യ ബിസിനസ് ഫോറം സംഘടിപ്പിച്ചത്. Dubai Chamber, Confederation of Indian Industries, FICCI എന്നിവയുമായി സഹകരിച്ചാണ് ഇന്ത്യ ദുബായ് ബിസിനസ് ഫോറം നടന്നത്. ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് മാനേജിംഗ് ഡയറക്ടറും Federation of Indian Chamber of Commerce and Industry എന്ന ഫിക്കിയുടെ മിഡിൽ ഈസ്റ്റ് കൗൺസിൽ ചെയർമാൻ കൂടിയായ മലയാളി അദീബ് അഹമ്മദ് ഉൾപ്പെടെയുള്ള പ്രമുഖർ സംസാരിച്ചു. ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം മികച്ച ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് അദീബ് അഹമ്മദ് പറഞ്ഞു. കൂടുതൽ ഇന്ത്യൻ കമ്പനികൾ രാജ്യാന്തര നിക്ഷേപത്തിനുള്ള ഒരു അടിത്തറയായി UAE ഉപയോഗിക്കുകയാണ്. ഇത് ഈ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകുകയാണെന്നും അദീബ് അഹമ്മദ് പറഞ്ഞു.
And India has always been an economy where the mindset, the human resources has been its biggest strength. 3.5 million expatriate population that is based in UAE is really connecting us on the cultural platform between both the economies as such.
Dubai കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ ഇന്ത്യയിലേക്കുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ശ്രദ്ധേയമായ ബിസിനസ് ഫോറം സംഘടിപ്പിച്ചത്. പുതിയ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ പ്രമുഖർ സംസാരിച്ചു. UAEയിലെ മന്ത്രിമാരും ഉന്നത വ്യക്തിത്വങ്ങളും ഇന്ത്യൻ വ്യവസായികളും ഫോറത്തിൽ സജീവമായിരുന്നു. ഇപ്രകാരം വ്യാപാരം, സാങ്കേതികവിദ്യ, ലോജിസ്റ്റിക്സ്, സാമ്പത്തിക സേവനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലെ സഹകരണത്തിനുള്ള പുതിയ വഴികൾ തുറന്നിട്ടാണ് ഫോറം സമാപിച്ചത്. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.